എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് വെൽനസ് മുട്ടു വാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അഡിനോയിഡ് അല്ലേ സർജറി പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടാവും അപ്പം എല്ലാവർക്കും സംശയമുണ്ട് സർജറി ഇല്ലാതെ ഇത് പരിഹരിക്കാൻ പറ്റും ഇതിനെന്താണൊരു മാർഗ്ഗം എന്നുള്ളത് ആണ് ഞാൻ ഇന്ന് വീഡിയോ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാവട്ടെ രാത്രിയൊക്കെ ആണെങ്കിലും കൂർക്കമ്പലി അധികമായിട്ട് വരിക വായ തുറന്ന് വെച്ച് ശ്വാസം എടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാത്ത പനി ജലദോഷം കപക്കെട്ട് തൊണ്ടവേദന തൊണ്ട കുത്തിച്ചുമ ചെവിയിൽ ഇൻഫെക്ഷൻ ചെവി വേദന വന്നുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ നമ്മളുടെ മുഖം നോക്കുവാണെങ്കിൽ കുഞ്ഞിൻ്റെ പല്ലുന്തി വരുന്ന ഒരു അവസ്ഥയായിരിക്കും അല്ലെങ്കിൽ പല്ലിൻ്റെ അലൈൻമെൻറ്റ്സിൽ വ്യത്യാസം ഉണ്ടായിരിക്കുക താടി നീണ്ടു നീണ്ടുവരുന്നൊരു പ്രശ്നം ഉണ്ടാവുക ചിരിക്കുമ്പോഴൊക്കെ മോണ കൂടുതലായിട്ട് പുറമേ കാണുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക കേൾവിക്കുറവ് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ എന്ന് കുട്ടി ഇങ്ങനെ എടുത്തെടുത്ത് ഒരു ബുദ്ധിമുട്ട് രാത്രി ഉറക്കത്തിലാണെങ്കിൽ ഞെട്ടി എണീറ്റ് ശ്വാസം കിട്ടാത്തൊരു ബുദ്ധിമുട്ടില് ഞെട്ടി ഇരിക്കുന്ന ഒരു പ്രശ്നം വരിക അല്ലെങ്കിൽ രാത്രി ഭയങ്കര ഇറിട്ടേഷൻ ഉണ്ടാവുക കുഞ്ഞിന് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ അത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലും ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥ കുഞ്ഞ് ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആവുക അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റബിലിറ്റി ഉണ്ടായിരിക്കുക ഇതൊക്കെയാണ് നമ്മൾ അടിനോഡിൻ്റെ സിംഡം എന്ന് പറയുന്നത് എന്താണ് അടിനോയിഡെന്ന് വെച്ചാൽ നമ്മളുടെ മൂക്കിന് മാക്കിലായിട്ട് നമ്മളുടെ ബ്രെയിനിന്ന് താഴോട്ട് തൂങ്ങി കിടക്കുന്ന രീതിയിൽ ഒരു ദശ വളരാറുണ്ട് ഒരു കഴല പോലെ ഇതിനുണ്ടാവുന്ന വലിപ്പം വയ്ക്കലോ അല്ലെങ്കിൽ നീർക്കെട്ടോ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് നമ്മൾക്ക് അടിനോയിഡ് രോഗം നമ്മൾ പറയുന്നത് അപ്പോൾ നമ്മളിത് കണ്ടുപിടിക്കാനായിട്ട് സിംറ്റംസ് കേട്ടാൽ തന്നെ ഡോക്ടേഴ്സിന് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും ആവശ്യമെങ്കിൽ എക്സ്ട്രേ ഒക്കെ നോക്കിയിട്ട് അതിൽ എത്രത്തോളം ഗ്രോത്ത് ഉണ്ടെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാം സാധാരണഗതിയിൽ ഗതിയിലൊരു തൊണ്ണൂറ് ശതമാനം ഗ്രോത്തൊക്കെ ആകുമ്പോഴേക്കാണ് സർജറി ഒക്കെ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറുള്ളത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് അടിനോടുണ്ടാവും എന്നുള്ളതാണ് അടിനോടുണ്ടാവേണ്ട ഒരു പ്രധാന റീസൺ ആണ് ഒന്ന് നമ്മുടെ ഇമ്മ്യൂണിറ്റി നമ്മുടെ പ്രതിരോധ ശേഷി കുട്ടികളുടെ കുറവ് രണ്ടാമത്തെ ഒരു കാരണമാണെങ്കിൽ അലർജിയാണ് എന്തെങ്കിലും അലർജൻസ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടാനുള്ള വലിപ്പം വെക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് അപ്പോൾ നമ്മൾക്ക് ഈ അലർജിയെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ അപ്പം കുട്ടികൾക്കൊരു അറുപത് ശതമാനവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഇമ്മ്യൂണിറ്റി കുറവുകൊണ്ട് ഒരു നാൽപ്പത് ശതമാനം ബുദ്ധിമുട്ട് വരുന്നതും അലർജിയുടെ പ്രശ്നം കൊണ്ടാണ് അപ്പം നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ് കുട്ടിക്ക് അലർജി ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് അത് നമ്മൾ അലർജൻസ് എന്ന് പറയും ഉദാഹരണത്തിന് ഇപ്പം പൊടി അടിക്കുമ്പോൾ നമുക്ക് തുമ്മൽ വരുന്നില്ലേ അതുപോലെ തന്നെ പൂമ്പൊടി വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ പെറ്റ്സിൻ്റെ ഒക്കെ അലർജി കാരണം ചിലതരം മണങ്ങൾ നമ്മൾ കടുക് വറക്കുന്നതും മുളകിൻ്റെ മണങ്ങളും ഒക്കെ വരുമ്പോഴൊക്കെ ഇത് കൂടാറുണ്ട് പിന്നെ ക്ലൈമറ്റ് വേരിയേഷൻസ് വരുമ്പോഴത്തേക്കൊക്കെ കുട്ടികൾക്ക് വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് അലർജൻസ് എന്ന് നമ്മൾ പറയുന്നത് അപ്പോൾ മാക്സിമം അലർജൻസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കാരണം പെറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ അത് കറക്റ്റായിട്ട് ഹെയർ ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ചെള്ളൊന്നും വരാത്ത രീതിയിൽ അതിനെ സൂക്ഷിക്കണം അതുപോലെ തന്നെ കുട്ടികൾ അതിനെ അതിനെടുത്ത് കൂടുതലായിട്ട് കളിപ്പിക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ മാസ്ക് ഒക്കെ ഉപയോഗിച്ച് വേണം ായിട്ട് അതുപോലെ തന്നെ പൊടി അടിക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നതുണ്ട് അപ്പോൾ മാക്സിമം നമ്മൾ വാക്യം ക്ലീനറൊക്കെ ഇട്ട് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുക നമ്മുടെ കർട്ടൺസ് അതുപോലെ തന്നെ കാർപ്പറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പില്ലോ കവറും ബെഡ്ഷീറ്റും കവറും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ചൂട് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഡസ്റ്റ് മൈറ്റ് എന്നുള്ളൊരു പാരസൈറ്റ് നമുക്ക് നശിപ്പിക്കാൻ കഴിയും കാരണം ഈ പൊടി അലർജി വരുന്നത് ഈ ഡസ്റ്റ് മറ്റ് എന്ന് പറഞ്ഞൊരു സൂക്ഷ്മജീവി കാരണമാണ് നമുക്ക് ഉണ്ടാവുന്നത് അതിനെ നശിപ്പിക്കാനായിട്ട് നമ്മൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ മുക്കിയെടുത്താലേ കഴിയുള്ളൂ സാധാരണ വെള്ളം മുക്കി തുടച്ചാലൊന്നും അത് പോകത്തില്ല അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക പിന്നെ പൂമ്പൊടി റബ്ബറിന്റെ പൊടിയൊക്കെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് അലർജി വരാനുള്ള സാധ്യത ഉണ്ട് അപ്പൊ മാസ്ക് ഒക്കെ മാക്സിമം ഉപയോഗിക്കുകയൊക്കെ പുകയും മണങ്ങളും ഒക്കെ കുറച്ചൊന്ന് കുറച്ച് കുട്ടിക്ക് ഇതാക്കാൻ നോക്കണം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അലർജൻസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇനി നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് വൈറ്റമിൻസ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിന് വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി വളരെ പ്രധാനമാണ് ഡെയിലി ഡോസ് വെച്ച് വൈറ്റമിൻ ഡി കുട്ടികൾക്ക് കൊടുക്കുന്നതിന് ഏറ്റവും നല്ലത് അതുപോലെ തന്നെ ഒമേഗ ത്രീ നമുക്ക് കൊടുക്കാവുന്നതാണ് കുഞ്ഞുങ്ങൾക്കുള്ള ഡോസ് അതിനനുസരിച്ച് കൊടുക്കേണ്ടതാണ് അതുപോലെ തന്നെ ഡയറ്റിൽ നന്നായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് ഭക്ഷണങ്ങളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളും ഒക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ഇലക്കറികൾ പച്ചക്കറികൾ പഴങ്ങൾ നട്ട്സ് സീഡ്സ് ചിക്കൻ മീൻ മുട്ട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് കൊടുക്കുക ഇത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നന്നായിട്ട് ഉറക്കം കുട്ടികൾക്ക് കറക്റ്റായിട്ട് കിട്ടണം അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുക ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇനി അലർജിയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള മെഡിക്കേഷൻസും കൂടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിനോടിനും വലിപ്പം വയ്ക്കുന്നത് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും കാരണം ഇപ്പോൾ ആയിട്ട് ഇൻഫെക്ഷൻ സൈനസ് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ആവി കൊള്ളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം അതുപോലെ തന്നെ മൂക്കടപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സലൈൻ ഡ്രോപ്സ് ഉണ്ടല്ലോ നോർമൽ സലൈൻ ഡ്രോപ്സ് വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ആ മൂക്കടപ്പ് മാറ്റാൻ വേണ്ടി ശ്രമിക്കണം തീരെ കുഞ്ഞു കുട്ടികളാണ് സൈനസ് ഇൻഫെക്ഷൻ ഇവിടെയൊക്കെ വേദനയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ആവി കൊള്ളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കോട്ടൺ ക്ലോത്തിൽ ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് വശങ്ങളിലും കവിളുടെ സൈഡിലും ൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ഒപ്പി ഒപ്പി എടുക്കാവുന്നതാണ് അത് നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമുക്ക് എ സിയൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ബെഡ്റൂമിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ ഒക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൽ പൊടിയുണ്ടെങ്കിലും അത് ഇൻഫെക്ഷൻസ് ഇൻഫക്ഷൻസ് ഒരു പ്രധാന റീസൺ ആണ് പിന്നെ കുട്ടി ഒത്തിരി തല വേർത്തിട്ട് വരുന്ന സമയത്ത് തല ഒത്തിരി വേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അടിനോടിൻ്റെ വലിപ്പം വെക്കാൻ അതൊരു റീസൺ ആണ് നന്നായിട്ട് തലയൊക്കെ തുടച്ച് കുളിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ വേർത്ത് വന്നിട്ട് ഉടനെ നമ്മൾ കുളിപ്പിക്കുന്നതും കുറച്ച് ദോഷം ചെയ്യും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക പിന്നെ തലയിൽ ഒത്തിരി എണ്ണ തേക്കുന്ന ചിലർ ഒത്തിരി എണ്ണ കുട്ടികൾക്ക് തേക്കാറുണ്ട് അതും അടിനോടിനെ വലിപ്പം വയ്ക്കാനൊരു റീസൺ ആണ് അതുകൊണ്ട് തലയിൽ എണ്ണ തയ്ക്കുന്നത് കുറച്ചൊന്ന് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരം ബുദ്ധിമുട്ട് നിങ്ങളുടെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വീട്ടിലൊന്ന് ചെയ്യിക്കാൻ ശ്രമിക്കുക അതിനുള്ള എല്ലാർജ്മെൻ്റ് നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ് ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ അടിനോട് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഫേഷ്യൽ ഫ്യൂച്ചേഴ്സിലുള്ള വ്യത്യാസമാണ് താടി നീണ്ടുവരിക മുഖത്തിൻ്റെ ഷെയ്പ്പ് മാറുക പണ്ട് ഉരുണ്ടിരുന്ന മുഖമൊക്കെ ഇങ്ങനെ കൂർത്ത് വരുന്നൊരവസ്ഥയിലോട്ട് മാറുക മോണയൊക്കെ കാണുന്ന രീതിയിൽ പല്ലിൻ്റെ അലൈന്മെന്റ്സ് മാറി പല്ല് ഒന്നിനു മുകളിൽ ഒന്നിനു മുകളിലായിട്ടൊക്കെ ഇങ്ങനെ അലൈൻമെന്റ് മാറാനുള്ള സാധ്യതകളുണ്ട് ഇതൊക്കെ അടിനോടിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് നമുക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ് അപ്പോൾ ആദ്യമേ അടിനോട് ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുദ്ധിമുട്ടിലോട്ടൊന്നും വരാതെ തന്നെ നമുക്ക് ശരിയാക്കാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾ അടിനോട് കണ്ടുവരാറുണ്ട് ഇതിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത് ഒരു ആറു മുതൽ എട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാണ് കൂടുതൽ സിംറ്റംസ് ഒക്കെ ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് പിന്നെ പിന്നെ മെല്ലെ മെല്ലെ ഗ്രാജ്വലി കുറഞ്ഞൊരു പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ ആവുമ്പോഴത്തേക്കും കുറഞ്ഞ ഒക്കെ മാറി അടിനോട് ചുരുങ്ങിപ്പോകുന്നതാണ് പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇത്രയും സിംറ്റംസ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ട്രീറ്റ് ചെയ്ത് ഭേദമാക്കുക അല്ലെങ്കിലാണ് നമുക്ക് ഈ കോംപ്ലിക്കേഷൻസിലോട്ടൊക്കെ മാറുന്നത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒരു പരിധിവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും അതുപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള ആൻറ്റി അലർജിക് മെഡിക്കേഷൻസും കൂടെ കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അലർജി മൂലമുള്ള അടിനോട് എല്ലാവരും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ് അപ്പോൾ എല്ലാവരുടെയും സംശയമാണ് സർജറി തന്നെ വേണ്ടി വരുമെന്നുള്ളത് ഒരിക്കലുമില്ല സർജറി ഇല്ലാതെ നമുക്ക് വളരെ ഫലപ്രദമായ മെഡിസിനിലൂടെ നമുക്ക് അടിനോടിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്